നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും 3% മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
കാലിക്കറ്റ് സർവകലാശാലയുടെ ഡാബ്കെ ലയാലി BZONE കലോത്സവം നാലാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തോടു കൂടിയാണ് ഈ ദിനം പുരോഗമിക്കാൻ പോകുന്നത്. വളരെ മികച്ച രീതിയിലുള്ള ജനപങ്കാളിത്തത്തോടു കൂടിയാണ് പുളിയാവ് നാഷണൽ കോളേജിൽ ഈ ഒരു കലോത്സവ മാമാങ്കം അരങ്ങേറുന്നത്. ദഫ്മുട്ട്, അർബനമുട്ട് എന്നീ കലാമേഖലകളിലെ സൗകുമാരികത ഒട്ടും തന്നെ നഷ്ടപ്പെടാതെയും ചോർന്നു പോകാതെയുമാണ് വേദി ഒന്നായ ദർവേഷിൽ ഈ കലാരൂപം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
على رسول الله. يا سلطان العارفين، سيد الفاحشين.
الله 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 يا يرحم قادر جيلاني. الله محي الدين يا عبد شيل الله. الله يا مرادي شيخ.
റിഫായി ബൈത്തിന്റെ അകമ്പടിയോടെയാണ് ദഫ്മുട്ട് അരങ്ങേറുന്നത്. മനോഹരമായി ചൊല്ലുന്ന ബൈത്തിനൊപ്പം വാദ്യവാദനവും വേഷവിധാനവും ചടുലതയും എല്ലാം ഈ മത്സരത്തെ മികവുറ്റതാക്കുന്നു. അറബന എന്ന കലാരൂപം സ്റ്റേജിൽ ഇരുന്നു കൊണ്ട് അവതരിപ്പിക്കുന്ന വ്യത്യസ്തമായൊരു ഇനമാണ്. അറബന എന്ന ഉപകരണം ദേഹത്ത് സ്പർശിച്ചും പരസ്പരം കൈമാറിയുമാണ് ഈ കലാരൂപം അവതരിപ്പിക്കുന്നത്. ആസ്വാദകർക്ക് മനോഹരമായ ദൃശ്യകാഴ്ചയൊരുക്കിയ ഈ രണ്ട് മത്സരങ്ങളും ഹർഷാരവത്തോടെയാണ് ജനം എതിരേറ്റത്. കലോത്സവ വേദിയിൽ നിന്നും അശ്വന്തിനൊപ്പം അഖില മരിയാട്ട്, media vision.